എവിടെന്നോ വന്നു, എവിടെ നിന്നോ വന്ന് നമ്മുടെ മലയാള സിനിമയിൽ ശക്തമായ സാന്നിധ്യമാകാൻ ആഗ്രഹിച്ചു. പക്ഷേ എവിടെന്നോ വന്ന ആ പെൺകുട്ടി എവിടേക്കോ പോയി. ആ പെൺകുട്ടി ഇപ്പോൾ സീരിയലുകളിൽ സജീവമാണ്. പറയുന്നത് ജയലളിതയെക്കുറിച്ചാണ്. നമ്മുടെ തമിഴ്നാട് മുഖ്യമന്ത്രി ജയലളിതയെക്കുറിച്ചല്ല. മറ്റൊരു ജയ ജയലളിത നമ്മുടെ മലയാള സിനിമയിൽ ഉണ്ടായിരുന്നു തൊണ്ണൂറുകളിൽ. തൂവാനത്തുമ്പികളിൽ പാർവതിക്കൊപ്പം പാർവതിയുടെ ജ്യേഷ്ഠതയായി അഭിനയിച്ച ജയലളിത. അതിലുപരം അതിലുപരി ഉപ്പ് എന്ന പ്രശസ്തമായ ചിത്രത്തിൽ, പവിത്രൻ്റെ ഉപ്പ് എന്ന പ്രശസ്തമായ ചിത്രത്തിൽ നായികയായി അഭിനയിച്ച ജയലളിത. നായികയായി അഭിനയിച്ച ഉപ്പ് എന്ന ചിത്രത്തിലൂടെ മലയാളത്തിൽ പുതിയ താരോദയം, പുതിയ നായികാ വസന്തം ഉണ്ടാകുമെന്ന് ഒരുപാട് പേർ കരുതി. പക്ഷേ പാവം ജയലളിതയ്ക്ക് കൂടുതൽ വേഷങ്ങൾ ലഭിച്ചില്ല. ജയലളിതയുടെ കുടുംബം തെലുങ്ക് നാട്ടിലാണ്. തെലുങ്ക് നാട്ടിൽ എന്നാൽ ആന്ധ്രാപ്രദേശിൽ. ആന്ധ്രാപ്രദേശിൽ നിന്ന് സിനിമയിൽ അതിജീവനം തേടിയെത്തിയ ജയലളിതയ്ക്ക് അതിജീവനം നൽകിയത് മലയാള സിനിമയാണ്. പവിത്രൻ്റെ ഉപ്പ് എന്ന ചിത്രത്തിൽ നായികയായി വന്ന അവർ പിന്നീട് മലയാള സിനിമയെ കീഴടക്കുമെന്ന് പലരും പറഞ്ഞു. പക്ഷേ അവർക്ക് മലയാള സിനിമയെ കീഴടക്കാനായില്ല. സൗന്ദര്യമുണ്ട്, ശരീരഘടനയുണ്ട്, ഒക്കെയുണ്ട്. പക്ഷേ സിനിമയിൽ എവിടെയൊക്കെയോ സിനിമാ നടിയാകുന്നതിൽ അല്ലെങ്കിൽ സിനിമയിൽ സൂപ്പർ നടിയാകുന്നതിൽ എവിടെയൊക്കെയോ വിധി അവരെ തിരിച്ചടിച്ചു കളഞ്ഞു. അവർ പിന്നീട് സെക്സ് ചിത്രങ്ങളിലെ സ്ഥിരം നായികയായി. അവരുടെ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട സെക്സ് ചിത്രം രതി എന്ന സെക്സ് ചിത്രമാണ്. ജയദേവനായിരുന്നു ആ ചിത്രത്തിൻ്റെ സംവിധായകൻ. ജയദേവൻ എന്നത് പ്രശസ്ത സംവിധായകനായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് Cinema Kerala വെളിപ്പെടുത്തുന്നില്ല. എന്തായാലും അക്കാലത്ത് ജയദേവനും പി ചന്ദ്രകുമാറും കെ എസ് ഗോപാലകൃഷ്ണനും ഒക്കെ ചേർന്ന് തൊണ്ണൂറുകളിൽ ഇവരെയൊക്കെ നായികയാക്കിക്കൊണ്ട്, ജയലളിതയൊക്കെ യൂസ് ചെയ്തുകൊണ്ട് ഒരുപാട് പടങ്ങൾ ഇറക്കി. രതി എന്ന ചിത്രത്തിൽ പൂർണ്ണനഗ്നയായി അഭിനയിച്ച് ജയലളിത മലയാളികളെ ഞെട്ടിച്ചു.
പൂർണ്ണനഗ്നയായി അഭിനയിക്കാനും തയ്യാറാണെന്ന് അവർ തെളിയിച്ചു. രതി സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്നു. ആ സൂപ്പർ ഹിറ്റ് ചിത്രത്തിൻ്റെ അലയൊലികൾ ഇന്നും തൊണ്ണൂറുകളിലെ പ്രേക്ഷകരുടെ മനസ്സിലുണ്ട്. മലയാള സിനിമയിൽ രതിയുടെ പൂക്കാലം കഴിഞ്ഞപ്പോൾ, തൊണ്ണൂറുകളിലെ രതിയുടെ പൂക്കാലം കഴിഞ്ഞപ്പോൾ ഇവർ ഏതോ ലോകത്ത് ഏതോ കോണിൽ ചേക്കേറി. ജയദേവനെ പിന്നീട് ഇവർ കല്യാണം കഴിച്ചു. ആ സംവിധായകനെ, ജയദേവൻ എന്നുള്ളത് കള്ളപ്പേരാണ് കേട്ടോ, ആ സംവിധായകനെ ഇവർ വിവാഹം കഴിച്ചു എന്ന വാർത്ത പുറത്തു വന്നു. ആ സംവിധായകൻ മദ്യത്തിന് അഡിക്റ്റാണെന്ന വാർത്ത പുറത്തു വന്നു. മദ്യത്തിന് അഡിക്റ്റായ ആ സംവിധായകനെ ഇവർ ഉപേക്ഷിച്ചു എന്ന വാർത്ത പുറത്തു വന്നു. പത്രപ്രവർത്തകർക്ക് ഇടയിൽ മാത്രം അത് ഒതുങ്ങി നിന്നു. ഇപ്പോൾ വീണ്ടും ഒരു തിരിച്ചുവരവിന് തെലുങ്ക് സിനിമയിലൂടെ, തമിഴ് സിനിമയിലൂടെ, കന്നഡ സിനിമയിലൂടെ ഒക്കെ വീണ്ടും ഒരു തിരിച്ചുവരവിന് അവർ ആഗ്രഹിക്കുന്നു എന്ന വാർത്തയും പുറത്തു വന്നിരിക്കുന്നു. അവസരങ്ങൾ കൊടുക്കണം അവർക്ക്. അതിനുവേണ്ടിയാണ് Cinema Kerala ഈ സ്റ്റോർ ചെയ്യുന്നത്. അവസരങ്ങൾ കൊടുക്കണം അവർക്ക്. നല്ല നടിയാണവർ, അസാധ്യമായ അഭിനയശേഷിയുള്ള നടി. പവിത്രൻ്റെ ഉപ്പ് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഈ നടിയുടെ അഭിനയശേഷി നിങ്ങൾക്ക് തിരിച്ചറിയാം. രതി എന്ന ചിത്രം നിങ്ങൾ ഒന്ന് കണ്ടു നോക്കുക. ആ ചിത്രത്തിൽ ഈ നടിയുടെ ശരീര ലാവണ്യം നിങ്ങൾക്ക് തിരിച്ചറിയാം. ഏതർത്ഥത്തിലും ശക്തമായ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ കഴിവുള്ള നടി. പക്ഷേ ദുരന്തം, ദുരന്തമെന്നാൽ വിധി നൽകിയ ദുരന്തം അവരെ തിരിച്ചടിച്ചു. അത് വല്ലാത്ത ഒരു തിരിച്ചടിയായിരുന്നു. തിരിച്ചു വരണം ജയലളിതയെ നിങ്ങൾ. Cinema Kerala നിങ്ങൾക്ക് വേണ്ടി ഉണ്ട്. നിങ്ങളെപ്പോലെയുള്ള തമസ്കരിക്കപ്പെട്ട നടികളുടെ കഥ പറയുന്ന, നിങ്ങളെപ്പോലെയുള്ള തമസ്കരിക്കപ്പെട്ട നടികളുടെ നടികളെ മെയിൻ ധാരയിലേക്ക് കൊണ്ടുവരാൻ, മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് Cinema Kerala. സിനിമാ കേരളയെ ചീത്ത വിളിക്കുന്നവർ ഉണ്ടായിരിക്കാം, അത് ഞങ്ങൾക്ക് ബാധകമല്ല. ചീത്ത വിളിയും എന്താ പറയുക മോശപ്പെട്ട കമൻറ്റുകളും ഒക്കെ ഇടുന്നുണ്ടാകാം പലരും, അത് ഞങ്ങൾ നോക്കാറുമില്ല. ജയലളിത തിരിച്ചു വരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കാരണം അനുഗ്രഹീതയായ നടിയാണ് നിങ്ങൾ.